ഇത് നിങ്ങളുമായി കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ "why I am thinking about her" എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. പ്രിയപ്പെട്ട മനുഷ്യ, നീ കൺട്രോളിലാണെന്ന് കരുതുന്ന എല്ലാം ഞാനാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ മുഖം, നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ചിരി, നിങ്ങളും ഒത്തുള്ള നിമിഷങ്ങൾ എല്ലാം ഫുൾ മെമ്മറി ഷെഡ്യൂൾ ചെയ്ത് അവരുടെ മൈൻഡിൽ ഓട്ടോ പ്ലേ ഇട്ടങ്ങ് വെച്ചു. പിന്നല്ല പുള്ളിയാര മോൻ ഇവറ്റകളുടെ ഉറക്കം പോലും എടുത്തങ്ങ് കളഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് സൈലൻ്റാണ് അട്രാക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ നല്ലത് എന്നും പറഞ്ഞ് അത് നിങ്ങളുടെ മനസ്സിലും ഇൻസ്റ്റാൾ ചെയ്തങ്ങ് വെച്ചു. നിങ്ങളോട് പറയുന്നത് നല്ല ശാന്തമായിട്ടിരിക്കുക, ഞാൻ വേണ്ടത് ഓൾറെഡി തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്, ടൈമിംഗ് നോക്കട്ടെ എന്നാണ്. നിങ്ങളുടെ ഹേർട്ട് വലിയ കാര്യത്തെ അവർക്ക് കൊടുത്തതാണ് നന്നായി സ്നേഹിക്കാൻ. അവരത് കുത്തിയും വെട്ടിയും നുറുക്കിയും പീസ് പീസാക്കി നോവിച്ച് രസിച്ചു. ഇനി അവരവിടെ ഇരുന്ന് നോവട്ടെ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും സെയിം സ്റ്റോറിയിലെ പേജസാണ്. അവരുടെ ഈഗോ പറയുന്നത് അവർ കൺട്രോളിലാണ് എന്നാണ്. യൂണിവേഴ്സ് നമ്മളോട് പറയുന്നുണ്ട്, വെറുതെയാണ്. കൺട്രോൾ ഉള്ളവൻ നിങ്ങളെ ഒന്ന് ആലോചിച്ചതാ, രാത്രി മുഴുവൻ ആലോചിച്ചിട്ട് വെളുപ്പിനെ മറ്റോ ആണ് ഉറങ്ങിയത് എന്നാണ്. തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. എപ്പോഴും അവരോട് ഷൗട്ടിംഗ് ആണ് ഈഗോ ചേട്ടൻ. ഹേർട്ട് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അവർ എത്ര ഫീലിങ്സ് ഹൈഡ് ചെയ്ത് പിടിച്ചാലും നിങ്ങളത് വീട്ടിലിരുന്ന് പിടിച്ചെടുക്കുന്ന ടീംസാണ്. ആ നിങ്ങളോടാണ് ഇവർ കുഞ്ഞു കളിക്കുന്നത്. നിങ്ങളുടെ കഥ ഇവിടെ തീരില്ല. നിങ്ങൾ തമ്മിൽ ഒന്നിക്കേണ്ടത് സമയം കൊണ്ടല്ല, അലൈൻമെൻറ്റ് കൊണ്ടാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ കലണ്ടറിൽ ഇത്രാം തീയതി ഇത്ര മണിക്ക് മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ല എന്നേ ഉള്ളൂ. ഡിവൈൻ ടൈം ഒക്കെ മുകളിൽ നിന്നാണ് ഓർഡർ വരുന്നത്. അവരുടെ ഫേസ് എത്ര കൂളായിട്ട് ആക്ട് ചെയ്താലും അവരുടെ ഹേർട്ട് മാരത്തോൺ ഓട്ടത്തിൽ ആണ് എന്നാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നോ കോണ്ടാക്റ്റിൽ ഇരുന്നാൽ പോലും നിങ്ങളുടെ സോളുകൾ തമ്മിൽ നല്ല കോണ്ടാക്റ്റ് ഉണ്ട് എന്ന്. ഒരു ദിവസം യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കും, ഈ ലവ് ഫൈറ്റ് ഡ്രാമയല്ല, സിനിമയല്ല, ഡൗട്ടല്ല, കൺഫ്യൂഷനല്ല, ഇത് റെസ്റ്റ് ചെയ്യാനുള്ളതാണ് എന്ന്. ഈ ലവ് ലോങ് ലാസ്റ്റിംഗ് ആണ്. യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
നിങ്ങളോട് അവർക്ക് നല്ല ഇഷ്ടം ഉണ്ടെങ്കിലും അവരിപ്പോൾ അവരുടെ തന്നെ ചിന്തകളോട് പോരാടുകയാണ്. നിങ്ങൾക്ക് ഹേർട്ടാവുമോ എന്ന പേടി അവർക്കുണ്ട്. അവരുടെ ഈഗോയും അവരുടെ പേടിയും അവരെ പിന്നോട്ട് പിടിക്കുകയാണ്. അവർ നിങ്ങളെ മറന്നിട്ടില്ല കേട്ടോ. ഫീലിങ്സ് റിയൽ ആണ്, പക്ഷേ എക്സ്പ്രസ് ചെയ്യാൻ ധൈര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കഴിയുമ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ വേട്ടയാടി പതുക്കെ റീ എൻട്രി നടത്തും. ഈഗോ മെൽറ്റാവാൻ ടൈം വേണം. തേർഡ് പാർട്ടിയുടെ ഹെവി ബ്ലോക്ക് ഒന്നും തൽക്കാലം കാണുന്നില്ല. സൈലൻസ് ബ്രേക്ക് ചെയ്യാൻ ധൃതി വേണ്ട. നിങ്ങൾ നല്ല സ്വീറ്റായി, കാമായി, ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. ഒരു എക്സ്പ്ലനേഷനും ആർക്കും കൊടുക്കണ്ട. നിങ്ങളുടെ ആബ്സെൻസ് അവർക്ക് ഫീൽ ചെയ്യണ്ടേ? നിങ്ങളുടെ കണക്ഷൻ ചേസ് ചെയ്ത് നേടേണ്ടതല്ല, യൂണിവേഴ്സ് നിങ്ങളെ ചൂസ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കുക. അവർ പതുക്കെ ഹായ് അയക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ലൈഫിലെ ഏറ്റവും സ്പെഷ്യലായ ആൾക്കാണ് ഈ മെസ്സേജ് ഇടുന്നത് എന്നാണ്. നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ചിരി എല്ലാം ഓർക്കുമ്പോൾ അവർക്ക് കറണ്ടടിച്ചതുപോലെയാണ്. കൺട്രോൾ ചെയ്യാം എന്ന് വിരാ വിചാരിച്ചിട്ട് നടക്കുന്നതും ഇല്ല. സ്ട്രോങ് അട്രാക്ഷൻ, സ്ട്രോങ് അറ്റാച്ച്മെൻറ്റ് എല്ലാം ഡബിൾ സ്ട്രോങ് ആണ്. വരണമെന്നും മിണ്ടണമെന്നും ഒക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവരുടെ ഗേറ്റിൻ്റെ കീപ്പർ ഈഗോയാണ്. ഗേറ്റിൻ്റെ താക്കോല് പേടിയുടെ കയ്യിൽ. ഞാൻ മെസ്സേജ് അയച്ചാൽ അവൾ അല്ലെങ്കിൽ അവൻ ചിന്തിക്കുന്നത് ഞാൻ വീക്കാണ്, അതുകൊണ്ടല്ലേ എന്നോർക്കില്ലേ എന്ന് വിചാരിച്ച് അവരിയ്ക്കുകയാണ്. യൂണിവേഴ്സിനോട് നിങ്ങളുടെ വ്യക്തി പറയുകയാണ്, ഞാൻ എത്ര മറക്കാൻ ട്രൈ ചെയ്തിട്ടും പറ്റുന്നില്ല എന്ന്. അവരുടെ പുഞ്ചിരിക്കുന്ന മുഖം മനസ്സിൽ ഓട്ടോ പ്ലേ ആയി വർക്ക് ചെയ്യുന്നു, സ്റ്റോപ്പ് ബട്ടൺ കാണുന്നില്ല എന്ന്. യൂണിവേഴ്സ് പറഞ്ഞു, അത് കർമ്മ എച്ച് ഡി വെർഷനാണ് കുഞ്ഞെ, ക്യാൻസൽ ഓപ്ഷൻ ഇല്ല എന്ന്. അവർ ഫോൺ എടുക്കും, ഹായ് അയക്കും, how are you ഇടും, ഇമോജി ഇടും, എല്ലാം അയക്കും, ഡിലീറ്റ് ആക്കും. ഇത് തന്നെയാണ് ഇവരുടെ പരിപാടി. ഡിലീറ്റാക്കൽ മത്സരം നടത്തിയാൽ നിങ്ങളുടെ വ്യക്തിക്ക് തന്നെയാണ് ഒളിമ്പിക് ഗോൾഡ് മെഡൽ പട്ടം യൂണിവേഴ്സ് കൊടുക്കുക. രാത്രി രണ്ട് മണിക്കും തെളിഞ്ഞിരുന്ന് ആലോചിക്കും. എന്നിട്ടും പറയും ഞാൻ സ്ട്രോങ് ആണ്, എനിക്ക് കൺട്രോൾ ഉണ്ട് എന്ന്. യൂണിവേഴ്സ് ഇതൊക്കെ കണ്ട് ചിരിക്കും. നിങ്ങളുടെ സ്മൈൽ ഓർക്കുമ്പോൾ തന്നെ അതായിരിക്കും നിൻ്റെ സിസ്റ്റം ഹാങ് ആവുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സൈലൻസ് അവർക്ക് നല്ല ശ്വാസം മുട്ടൽ എടുക്കുന്നുണ്ട്. നിങ്ങൾ പിന്നാലെ ചെല്ലുന്നില്ല.
നിങ്ങൾക്ക് അവരെ മിസ്സ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒരു ചെറിയ സൈനെങ്കിലും ഇട്ട് തരാമോ പ്ലീസ് എന്ന് യൂണിവേഴ്സിനോട് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇവരാകെ പാനിക്കാണ്, നിങ്ങളിനി പുതിയത് വല്ലതും സെറ്റാക്കിയോ എന്നൊക്കെ ഓർത്ത്. യൂണിവേഴ്സ് ഇവർക്ക് പലവട്ടം സൈൻ കൊടുത്തതാണ്. അന്നേരം കണ്ണിൽ തിമിരമായിരുന്നു. നിങ്ങൾക്ക് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് നല്ല സൈലൻ്റായിട്ട് തന്നെ പോയാൽ ഇതിൻ്റെ അവസാനം കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇവർക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ഉച്ചയ്ക്ക് കഴിക്കാൻ ഒക്കുന്നില്ല, മൂടില്ല, ഇറങ്ങുന്നില്ല, ആകെ മൊത്തം ടോട്ടൽ പ്രശ്നമാണ്. യൂണിവേഴ്സ് ചോദിക്കുന്നത് മൂടില്ലാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഡി പി നോക്കുന്നത് എന്തിനാണ് എന്ന്. എനിക്ക് ഇതൊന്നും അറിയാൻ പാടില്ലേ? അപ്പോഴായിരിക്കും ഇവരുടെ ഫോണിൽ പ്ലിങ് ചാടിയെടുത്ത് നിങ്ങളുടെ മെസ്സേജ് ആയിരിക്കുമോ എന്ന് നോക്കുമ്പോൾ ബാങ്കിൽ നിന്ന് ഇ എം ഐ അടച്ചില്ലെന്നോ പണയം വെച്ചതിൻ്റെ ഇൻട്രസ്റ്റ് അടച്ചില്ലെന്നോ ഒക്കെ പറഞ്ഞ മെസ്സേജ് വന്നതാണ്. വല്ല കാര്യമുണ്ടായിരുന്നോ? ഇനിയും ഇവിടെ കാണിച്ചിരിക്കുന്ന കാർഡ് പ്രകാരമുള്ള കുറേ സ്റ്റോറി പറയട്ടെ. നിങ്ങളോടുള്ള വികാരങ്ങൾ ജെനുവിനാണ്, പക്ഷേ അവർ ഇമോഷണലി മെച്യൂർഡായി ബിഹേവ് ചെയ്യണം എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടമൊക്കെയുണ്ട്, പക്ഷേ ബാലൻസ് നിലനിർത്തുകയാണ്. ഹാർട്ട് ലെവൽ കണക്ഷൻ ക്ലിയർ ആണ്. നിങ്ങൾ അവർക്ക് സ്പെഷ്യൽ പേഴ്സൺ ആണ്, സോൾ ലെവൽ ബോണ്ടിങ് ഉണ്ട് എന്ന് അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. തീരുമാനങ്ങൾ ബ്ലോക്ക്ഡാണ്, മനസ്സ് കെട്ടിപ്പൂട്ടി വെച്ചേക്കുകയാണ്. കെട്ടിയ പൂട്ടൊക്കെ നമുക്ക് മണ്ണ് ചിത്രത്താഴിട്ട് തുറക്കണം. നമ്മളിവിടെ തത്ത പറയുന്നത് പോലെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇവർക്ക് അറിയില്ല. പഴയ അടികളും വഴക്കുകളും ഈഗോ ക്ലാഷുകളും ഒക്കെ ഇവർക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇവർക്ക് വേദനയും തോന്നുന്നുണ്ട്. എങ്കിലും ഡീപ്പായിട്ട് ഇൻസൈഡിൽ സ്റ്റെബിലിറ്റി, പീസ്, റീയൂണിയൻ എന്ന ആഗ്രഹവും നടക്കുന്നുണ്ട്. ഇവർക്ക് ഒരു ഷോക്ക് കിട്ടിയിട്ടുണ്ട്. അത് അതുവഴി റിയലൈസേഷൻ വന്നിട്ടുണ്ട്, നിങ്ങളെ പൂർണ്ണമായി അവഗണിക്കാൻ പറ്റില്ല എന്നത്. അവർ ഓരോ ദിവസവും ഓരോന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫിസിക്കൽ ഡിസ്റ്റൻസ് നിങ്ങൾ തമ്മിലുണ്ട്, സൈലൻറ്റ് ഫേസിലുമാണ്. ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് അല്ല, തിങ്കിങ് ഫേസാണ് ഇപ്പോൾ നടക്കുന്നത്. ഒറ്റപ്പെടലിൻ്റെ ഫീലിംഗ് ഒക്കെ ഉണ്ട്, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന പേടിയുമുണ്ട്. ഇവരുടെ ഈഗോ സ്ട്രോങ് ആണ്. ഫീലിങ്സ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനും വയ്യ. ഞാൻ കൺട്രോളിൽ തന്നെ ഇരിക്കണം എന്ന മൈൻഡ് സെറ്റിലാണ്. നിങ്ങളെപ്പറ്റി എപ്പോഴും നിശബ്ദമായി ചിന്തിക്കുന്നുണ്ട്, ഇഷ്ടമുണ്ട്, അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ആക്ഷനേക്കാൾ ഇന്നർ സ്ട്രഗിളാണ് കൂടുതലായിട്ട് നടക്കുന്നത്. നിങ്ങൾ സൈലൻ്റായി ശാന്തമായി തന്നെ ഇരിക്കുക, എനർജി നിങ്ങളുടെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അവർ തന്നെ പതുക്കെ ഓപ്പണായി വന്നോളും. അതിൻ്റെ കറക്റ്റ് ഡിവൈൻ ടൈമിംഗ് വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ക്ഷമ വേണം, നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും.